ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വ്യത്യസ്തമായുള്ള ഗവൺമെന്റ് ജോബുകൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കേരള PSC ഈ ഒരു 31/12/2024-നും അതുപോലെ തന്നെ കഴിഞ്ഞ 29-നും 30-നായിട്ട് മൂന്ന് നോട്ടിഫിക്കേഷൻസ് ഏകദേശം വിവിധ ഗസറ്റുകളിലായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കേരള PSC recruitment notification ക്ഷണിച്ചിരുന്നു. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ 10-ാം ക്ലാസ്സിലുള്ളവർക്ക് സെയിൽസ് അസിസ്റ്റന്റ് വിജ്ഞാപനമുണ്ട്, പിന്നെ പോലീസിലേക്ക് വിജ്ഞാപനം SI ഉണ്ട്, അങ്ങനെ നിരവധി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സിവിൽ എക്സൈസ്. അപ്പൊ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു QR scan ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എല്ലാത്തിലേക്കും ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ നമ്മുടെ പഞ്ചായത്തുകളിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അത് ഏകദേശം 1,05,000 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണ്. ഞാൻ ഈ വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ പലരും പറഞ്ഞു പ്രസിഡന്റിന് ആകെ 12,000 രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഈ ഒരു ജോലിക്ക് ഇത്രയും എമൗണ്ട് കിട്ടുന്നത്? അപ്പൊ കേരള PSC exam ചെയ്തിട്ടാണ് കിട്ടുന്നത്. ഇതിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി 19 വേക്കൻസി ഉണ്ട്. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരം ജോലികൾക്ക് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് ഈ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേരള PSC വഴി Local Self Government Department Group 4 Planning വിംഗിലേക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അതൊക്കെ പെടുന്നതാണ്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് കാറ്റഗറി നമ്പർ 721/2024 എന്ന കാറ്റഗറി നമ്പറിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അപ്പൊ അതിലേക്ക് ഏകദേശം 55,200 മുതൽ 1,15,300 വരെയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 19 വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോ ഇതിലൊരു കാര്യം പറയാനുള്ളത്, പലർക്കും പല PSC എന്ന് പറയുമ്പോൾ ഒരു LD clerk, അതുപോലെ നമ്മുടെ LGS അങ്ങനത്തെ എക്സാമുകളാണ് പലർക്കും പെട്ടെന്ന് വരിക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഏകദേശം എക്സാം എഴുതിയ എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എക്സാമുകൾ വരെ കേരള PSC നടത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു മാർക്കിന് ഒരു ക്വസ്റ്റ്യൻസ് മാത്രം ഉത്തരം എഴുതിയിട്ട് ആ ഒരു ക്വസ്റ്റ്യൻസും ഒരു മാർക്കിൽ താഴെ മാത്രം കട്ട് ഓഫ് വന്ന ഒരുപാട് എക്സാമുകളും കേരള PSCയിലുണ്ട്. അത്തരത്തിലുള്ള എക്സാമുകളെ കുറിച്ചൊക്കെ നമ്മൾ ഇനി വീഡിയോകൾ വരുന്നുണ്ട്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. കാരണം അത്തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഒക്കെ നോക്കിയ ശേഷം നമുക്ക് അത്തരത്തിലുള്ള പോസ്റ്റുകൾ വരുമ്പോൾ തീർച്ചയായും ഉടനെ തന്നെ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അത്തരത്തിലുള്ള നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, ആ ക്വാളിഫിക്കേഷൻ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു തസ്തികയിലേക്ക് 19ഓളം വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്ക്. ഇനി ഇതിലേക്ക് OBC വിഭാഗത്തിന് 3 വർഷത്തെ ഏജ് ഇളവ് ലഭിക്കും. 3 വർഷത്തെ ഏജ് ഇളവ് ലഭിക്കും. SC STക്കാണെങ്കിൽ പ്ലസ് അതിനോട് കൂടി 5 വയസ്സിന്റെ ഏജ് ലഭിക്കും. മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാരുണ്ടല്ലോ, എക്സ് സർവീസ്മാൻ മറ്റ് കാൻഡിഡേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് അതിൽ PH candidates അവർക്ക് അതിന്റെതായിട്ടുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. നിങ്ങളുടെ പ്രൊഫൈൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ലഭിക്കും.
അതുപോലെ ഇതിലേക്ക് പറഞ്ഞ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ, അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ ഓർ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും പ്ലാനിംഗ് അല്ലെങ്കിൽ town and country planning or regional planning or city planning or urban planning ഉള്ള ബിരുദം അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത. അതല്ലെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റി ഓർ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും civil engineering or architecture or physical പ്ലാനിംഗിലുള്ള ബിരുദം. അപ്പൊ ഇതിലേക്ക് സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്ത് ഒരുപാട് പേര് നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഉണ്ടാവും, അല്ലെ? അപ്പൊ അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അവർക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരമാണ്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസിയാണ് 19 വേക്കൻസി. ഇനിയും കൂടുതൽ വേക്കൻസികളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒഴിവുകൾ ഈ ഒരു 3 വർഷ കാലയളവിലായിരിക്കും ഇതിന്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കുക. ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവുകൾ വരുന്ന ഒഴിവിനനുസരിച്ച്, വേക്കൻസികൾ വരുന്നതനുസരിച്ച് അതിലേക്ക് നിയമനം നടത്തും. അപ്പൊ ഇതിലേക്ക് കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും അവസരം വരാനൊക്കെ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ ഉണ്ടല്ലോ. നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളുടെ അക്ഷയയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം ഓൺലൈനായിട്ട്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ ഈ ഒരു തസ്തിക കാറ്റഗറി നമ്പർ മറക്കാതിരിക്കുക. കാറ്റഗറി നമ്പർ 721/2024. അപ്പൊ ആ കാറ്റഗറി നമ്പർ നിങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അത് ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഓൾറെഡി വൺ ടൈം ഒരു തവണ മുമ്പ് PSCയുടെ ഏതെങ്കിലും ഒരു അപേക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് നിങ്ങളുടെ ഈ കേരള PSC തുളസി എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിന്റെ ലിങ്ക് വരും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും കൊടുക്കുക, ക്യാപ്ചയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അതിൽ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഭാഗത്ത് എന്ത് പോയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ, ഞാൻ പറഞ്ഞ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ കാറ്റഗറി നമ്പർ അടിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി. ഇപ്പൊ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യണം, നിങ്ങൾ മൊബൈൽ വഴി തന്നെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ QR scan ചെയ്ത് നിങ്ങൾക്ക് ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമന്റ് ആയിട്ട് നിങ്ങൾക്ക് പിൻ ചെയ്ത് വെച്ചിട്ട് അതുവഴി നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജോബ് അപ്ഡേറ്റ്സുകളും അതിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. അപ്പൊ അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഉടനെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.